നമ്മുടെ കോട്ടയം ജില്ലയിലെ ഇല്ലിക്കൽ കല്ല് എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം വളരെ മനോഹരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. നമ്മുടെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 57 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഇല്ലിക്കൽ കല്ല് എന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കടൽ നിരപ്പിൽ നിന്ന് 3500 അടി മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് ഇല്ലിക്കൽ കല്ല്. ഇവിടുത്തെ ഈ ഇല്ലിക്കൽ കല്ല് എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം, ഇത് മുമ്പ് ഇവിടെ നിന്ന് അടർന്നു മാറിയിട്ടുള്ള ഒരു വലിയ ശിലയിൽ നിന്ന് അടർന്നു മാറിയ ഒരു ഭാഗമാണ് ഇല്ലിക്കൽ കല്ല്. ഇതൊരു ഒറ്റ ശിലയായിട്ട് നിൽക്കുന്ന ഒരു കല്ലാണ് കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു പ്രദേശത്തിന് ഇല്ലിക്കൽ കല്ല് എന്നൊരു പേര് വരുന്നത്. ഇതിന്റെ ഒരു ഭാഗം അടർന്നു വീണിട്ടുള്ളത് കാരണമായിട്ട് ഇതിന്റെ മറ്റൊരു ഭാഗം മാത്രമേ ഇപ്പോൾ നമുക്കവിടെ അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ ഈ മലയുടെ മുകളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ അങ്ങ് ഏകദേശം 1 കിലോമീറ്ററോളം നടന്നാണ് ഇതിന്റെ മുകളിലേക്ക് എത്തുന്നത്. നമ്മൾ ദൂരെ അങ്ങ് താഴെ നമ്മുടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ വാഹനം പാർക്ക് ചെയ്തിട്ട് പിന്നെ നമുക്ക് നടന്നാണ് ഈ മലയുടെ മുകളിലേക്ക് കയറാൻ സാധിക്കുന്നത്. ഇതിന് മുകളിലെത്തിക്കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള കാഴ്ചകളും മഞ്ഞും ഒക്കെയാണ് ഇതിന്റെ മുകളിലുള്ള ഈ കാഴ്ചകളൊക്കെ. നമ്മുടെ മീനച്ചൽ നദി ഏകദേശം രൂപപ്പെടുന്നത് ഈ ഒരു മലമുകളിൽ നിന്നാണ്. ഇതിന്റെ മുകളിൽ നിന്നാണ് നമ്മുടെ മനോഹരമായിട്ടുള്ള മീനച്ചിൽ ആറ് ഉത്ഭവിക്കുന്നത്. അങ്ങനെ മൂന്നോളം ഇതുപോലെയുള്ള കുന്നുകൾ ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഇല്ലിക്കൽ കല്ല് ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് 4000 അടിക്ക് മേൽ ഉയരത്തിലൊക്കെ സ്ഥിതി ചെയ്യുന്ന കുന്നുകളൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ ഇതിൽ തന്നെ പെട്ടിട്ടുള്ള രണ്ട് മലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ചെറിയ പാലമൊക്കെ ഉണ്ട്. അത് നരകത്തിലേക്കുള്ള പാലം എന്നുള്ളൊരു വിളിപ്പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്. നമ്മൾ കൊടൈക്കനാലിലൊക്കെ പോയി കാണുന്ന അതേ ഒരു എന്താണ് അതിനേക്കാൾ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മുടെ കോട്ടയം ജില്ലയിലെ ഈ ഇല്ലിക്കല്ലിൽ കാണാൻ സാധിക്കുന്ന കാഴ്ചകളൊക്കെ. മാത്രമല്ല, ഈ മലമുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറബിക്കടൽ നേരത്തെ ഒരു വര പോലെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ നിന്ന് സൂര്യന്റെയും ചന്ദ്രന്റെയൊക്കെ ഉദയാസ്തമയങ്ങളൊക്കെ കാണുന്നത് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ കോട്ടയം ജില്ലയിലുള്ള ഈ ഇല്ലിക്കൽ കല്ല് എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം നിങ്ങളാരും പരമാവധി ഒഴിവാക്കരുത്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ പോയി കാണാൻ പറ്റുന്ന കാഴ്ചകൾ തന്നെയാണ്. നമ്മളൊക്കെ ഈ ലോകത്ത് ജീവിച്ചിരുന്നിട്ട് നമുക്ക് നമ്മളെ തൊട്ടടുത്തുള്ള ഇതുപോലൊരു മനോഹരമായിട്ടുള്ള പ്രദേശം കാണാൻ സാധിച്ചില്ലെങ്കിൽ അത് നമുക്കൊരു നഷ്ടം തന്നെയാണ്.